എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Mom's Curry Potലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുഗൾ റെസിപ്പിയാണ്, ചിക്കൻ ചങ്കേസി. ഡൽഹിയിലെ രാജ്ഭവനുകളുടെ അടുക്കളയിൽ നിന്നുള്ള ഈ വിഭവം ഇതിൻ്റെ റിച്ച് ഗ്രേവിക്കും രുചിക്കും പേരുകേട്ടതാണ്. നാൻ, ചപ്പാത്തി അല്ലെങ്കിൽ ജീര റൈസ് പോലുള്ള ലളിതമായ വിഭവങ്ങളുമായി ഇത് പെയർ ചെയ്ത് ഒരു വീക്കെൻഡ് സ്പെഷ്യലായോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന അതിഥികളെ ഒന്ന് ഇംപ്രസ് ചെയ്യാനോ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ തുടങ്ങാം. ചിക്കൻ ചങ്കേസി ഉണ്ടാക്കാൻ ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ 600 ഗ്രാമോളം എല്ലോട് കൂടിയ ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര കപ്പ് തൈര്, ഒരു നാരങ്ങയുടെ നീര്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. അടുത്തതായി ഇതിലേക്കുള്ള അനിയൻ കാഷ്യൂ പേസ്റ്റ് തയ്യാറാക്കാം. ഒരു കടായിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായ ശേഷം 15 മുതൽ 20 വരെ കശുവണ്ടി, ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കുക. സവാള ബ്രൗൺ നിറമാകുമ്പോൾ ഒരു ബൗളിലേക്ക് കോരി മാറ്റി തണുത്തതിനു ശേഷം നല്ല സ്മൂത്തായി ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്യാം. ഒരു ചീനച്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരമൊന്ന് ഫ്രൈ ആക്കാൻ വയ്ക്കുക. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ചിക്കൻ പീസസ് ഫ്ലിപ്പ് ചെയ്ത് നന്നായി വേവിച്ച് പാനിൽ നിന്നും കോരി മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഒരു കടായിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുക. ശേഷം 2 തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്ത് ഇനി തക്കാളി വെന്ത് ഇതിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുമ്പോൾ മുമ്പ് തയ്യാറാക്കിയ സവാള കശുവണ്ടി പേസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്ത് ഗ്രേവി നന്നായി വേവിച്ചെടുക്കണം.
ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി ഈ സമയത്ത് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മസാലയിൽ നിന്ന് എണ്ണ വേർപെടാൻ തുടങ്ങുമ്പോൾ സവാള കശുവണ്ടി പേസ്റ്റ് അരച്ച മിക്സി ജാറിലേക്ക് 1 കപ്പ് വെള്ളം കൊണ്ട് റിൻസ് ചെയ്ത് ആ വെള്ളവും ഗ്രേവിയിലേക്ക് ചേർക്കുക. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒരു മൂടി വെച്ച് മൂടി മസാലയിൽ നിന്നും എണ്ണ വിട്ടു വരും വരെ വേവിക്കുക. ഇപ്പോൾ മൂടി തുറന്ന് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഗ്രേവിയിലേക്ക് ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ചിക്കൻ മസാലയിൽ നന്നായി കോട്ടായെന്ന് ഉറപ്പുവരുത്തി വീണ്ടും മൂടി വെച്ച് 5 മുതൽ 7 മിനിറ്റ് വരെ നന്നായി വേവിക്കുക. അല്പസമയത്തിന് ശേഷം മൂടി തുറന്ന് ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ക്രമീകരിക്കാനായി ആവശ്യമെങ്കിൽ 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് വീണ്ടും നന്നായി തിളപ്പിക്കുക. അങ്ങനെ നമ്മുടെ രുചികരവും ക്രീമിയുമായ ചിക്കൻ ചങ്കേസി റെഡി. അവസാനമായി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം, കസൂരി മേത്തി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊത്തമല്ലിയുടെ ഇല എന്നിവ ചേർത്ത് അലങ്കരിക്കുക. അങ്ങനെ ഒത്തിരി tasty യും പിന്നെ വളരെ റിച്ചുമായ നമ്മുടെ ഫേമസ് മുഗൾ ഡിഷായ ചിക്കൻ ചങ്കേസി റെഡി. ഇത് നാൻ, ചപ്പാത്തി, പൊറോട്ട അല്ലെങ്കിൽ സിമ്പിൾ ജീര റൈസ് എന്നിവയുടെ കൂടെ പെയർ ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ Mom's Curry Pot channel subscribe ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പികൾ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് അറിയിപ്പുകൾ ലഭിക്കാൻ തീർച്ചയായും താഴെ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണുന്നതുവരെ bye and take care.